Plus one seat പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ആശങ്കയിലാണ് മലബാറിലെ വിദ്യാർത്ഥികൾ. എ പ്ലസ് നേടുന്നവരുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്താണെങ്കിലും സീറ്റ് പ്രതിസന്ധി ഏറ്റവും രൂക്ഷം malappuram ജില്ലയിലാണ്. കണക്കുകൾ പരിശോധിച്ചാൽ സീറ്റ് വിഷയത്തിൽ വലിയ വിവേചനമാണ് മലബാറിലെ ജില്ലകൾ നേരിടുന്നതെന്നതാണ് വസ്തുത.
malappuram ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. പക്ഷേ ജില്ലയിൽ സർക്കാർ എയ്ഡഡ് മേഖലയിൽ ആകെയുള്ളത് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് സീറ്റുകൾ മാത്രം. അഥവാ ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾക്ക് സീറ്റില്ല. സർക്കാരിന്റെ ഔദാര്യമല്ലാത്ത സൗജന്യ പഠനം ലഭിക്കാത്ത അൺഎയ്ഡഡ് മേഖലയിലെ പതിനൊന്നായിരത്തി മുന്നൂറ് സീറ്റുകൾ ഉൾപ്പെടുത്തിയാലും പതിനയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ പുറത്തു തന്നെ. മറ്റ് സിലബസുകളിൽ പരീക്ഷ എഴുതിയ അയ്യായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ കൂടി വരുന്നതോടെ കണക്ക് ഇനിയും ഉയരും. സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമായി സർക്കാർ ഉയർത്തിക്കാണിക്കുന്ന V H S C, I T I, polytechnic കോഴ്സുകളുടെ കണക്കുകൾ പരിശോധിച്ചാലും മലബാറിലെ ജില്ലകൾ വിവേചനം നേരിടുന്നു എന്നതാണ് കണക്ക്. ഈ മൂന്ന് കോഴ്സുകളിലായി എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റുകളാണ് സംസ്ഥാനത്താകെയുള്ളത്. ഇതിൽ മലബാറിലാകെയുള്ളത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് സീറ്റുകൾ മാത്രം. ബാക്കി നാൽപ്പത്തിയേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകളും തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ്. എഴുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുള്ള malappuramത്ത് ഈ മൂന്ന് കോഴ്സുകളിലുമായി ആകെയുള്ളത് നാലായിരത്തി എണ്ണൂറ് സീറ്റുകൾ മാത്രം. എന്നാൽ malappuramത്തെ കുട്ടികളുടെ പകുതി എണ്ണം പോലും ഇല്ലാത്ത തിരുവനന്തപുരത്തും കൊല്ലത്തും സീറ്റുകൾ malappuramത്തിന്റെ ഇരട്ടിയോളമുണ്ട്. സീറ്റ് പ്രതിസന്ധി മലബാറിൽ രൂക്ഷമായി തുടരുമ്പോഴും തെക്കൻ കേരളത്തിലെ പല ജില്ലകളിലും കഴിഞ്ഞ വർഷം സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. മലബാറിലെ ഓരോ സർക്കാർ വിദ്യാലയങ്ങളിലും കഴിഞ്ഞ വർഷം അറുപത്തിയഞ്ച് വീതം വിദ്യാർത്ഥികളെ കുത്തിനിറച്ചായിരുന്നു പഠനം. ഇത്തവണയും സ്ഥിതി സമാനം തന്നെ. എന്നാൽ കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ചിൽ താഴെയുള്ള വിദ്യാർത്ഥികളുള്ള നൂറ്റി ഇരുപത്തിയൊൻപത് ബാച്ചുകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ഉണ്ടായിരുന്നത്. ഇതിലെ തൊണ്ണൂറ്റൊൻപത് ബാച്ചുകളും തെക്കൻ ജില്ലകളിലാണ്. പത്തനംതിട്ടയിൽ മുപ്പത്തൊന്ന് സ്കൂളുകളിലാണ് പ്ലസ് വണ്ണിന് കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ചിൽ താഴെ കുട്ടികളുള്ളത്. എറണാകുളം ജില്ലയിൽ പത്തൊൻപത് ബാച്ചുകളിലും ആലപ്പുഴയിൽ പതിനെട്ട് ബാച്ചിലും പഠിക്കാൻ ഇരുപത്തിയഞ്ച് കുട്ടികൾ പോലും തികച്ചുണ്ടായിരുന്നില്ല. മലബാറിനോട് മാറിവരുന്ന ഭരണകൂടങ്ങൾ വിവേചനം തുടരുമ്പോൾ ഇഷ്ടപ്പെട്ട വിഷയം പോലും തെരഞ്ഞെടുക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികളുടെ കണ്ണീരിന് എന്നാണ് പരിഹാരം എന്നതാണ് ബാക്കിയാവുന്ന ചോദ്യം. REPORTER, Malappuram.